യുഡിഎഫ് ഭരിക്കുന്ന ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിനെതിരെയുള്ള അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് അച്ചടക്ക ലംഘനം നടത്തിയ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളടക്കം 9 മുസ്ലിം ലീഗ് പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. യുഡിഎഫ് ഔദ്യോഗിക പക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിനെ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ നേതൃത്വം നേരത്തെ പുറത്താക്കിയിരുന്നു.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷീജമോൾ, പഞ്ചായത്ത് അംഗങ്ങളായ P T Mubarak Ali, Jubeela Latheef, C P Hamsakutty, C H Hameed, P P Rajesh, നേതാക്കളായ കെ അലി അക്ബർ, സൈദ് അലിക്കൽ, അലി വല്ലത്തിൽ എന്നിവരെയാണ് അച്ചടക്ക ലംഘനം നടത്തിയതിന് മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സലിനെ നേരത്തെ തന്നെ അച്ചടക്ക ലംഘനത്തിന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പ്രസിഡന്റ് പദവി നിശ്ചിത കാലത്തിനു ശേഷം പങ്കുവെക്കണമെന്ന ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം പാലിക്കാത്തതാണ് കെ ടി അഫ്സലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് കാരണം. 21 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ 13 മുസ്ലിം ലീഗ് അംഗങ്ങളും ഒരു കോൺഗ്രസ് അംഗവും 7 സിപിഎം അംഗങ്ങളുമാണ് ഉള്ളത്. യുഡിഎഫിലെ 7 അംഗങ്ങൾ ചേർന്നാണ് അവിശ്വാസ പ്രമേയ നോട്ടീസ് സമർപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം നടക്കേണ്ടിയിരുന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് 7 മുസ്ലിം ലീഗ് അംഗങ്ങളും 7 സിപിഎം അംഗങ്ങളും വിട്ടുനിന്നു. 21 അംഗ ഭരണസമിതിയിൽ 11 പേരുടെ കോറം തികയാത്തതിനാൽ പ്രമേയം ചർച്ച ചെയ്യാൻ സാധ്യമാകാതെ പിരിയുകയായിരുന്നു. പാർട്ടി എതിർപ്പ് ലംഘിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് ലീഗ് നേതൃത്വവും മണ്ഡലം നേതൃത്വവും വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ മെമ്പർമാരെയും നേതാക്കളെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പഞ്ചായത്തിൽ ആദ്യം ഒരു വർഷം സി ടി നൌഷാദ് അലിയായിരുന്നു പ്രസിഡന്റായത്. നേരത്തെയുള്ള ധാരണ പ്രകാരം പിന്നീട് കെ ടി അഫ്സലിനെ പ്രസിഡന്റാക്കി. അഫ്സലിനെ 2022 ഏപ്രിൽ 20 മുതൽ 2024 ഏപ്രിൽ 30 വരെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിശ്ചയിച്ചത്. എന്നാൽ അത്തരത്തിൽ ധാരണയില്ലെന്നും രാജിവെക്കില്ലെന്നുമാണ് അഫ്സലിന്റെ വാദം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.